Hi friends, Rudrardra2021 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്ന ഇഞ്ചിക്കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളൊക്കെ ആവശ്യമായിട്ടുള്ള കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇഞ്ചിക്കറിയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഓക്കെ, അപ്പോൾ വാ, എല്ലാവരും വന്നോ, നമുക്ക് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, താണ്ടേ നമുക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി റെഡിയായിട്ടുണ്ട്, നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. താണ്ടേ ചുമന്നുള്ളി, നമ്മളെടുത്ത പച്ചമുളക്, അതുപോലെ തന്നെ താണ്ടേ നമ്മളെടുത്ത് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും വെളിച്ചെണ്ണ ഉപയോഗിക്കില്ല, നമ്മൾ എടുത്ത് വെച്ചാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ പ്രിപ്പറേഷൻസ് കാണാം. അപ്പോൾ എല്ലാവരും വായോ, നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളത്. കുഞ്ഞു കുഞ്ഞായിട്ട്, കുറച്ചും കൂടി കുഞ്ഞായിട്ട് ഇഞ്ചി അരിയാമെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ കുറച്ച് പെട്ടെന്ന് ചെയ്യുവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. കുറച്ചുകൂടെ കുഞ്ഞിതാക്കി ആക്കണം കേട്ടോ. നന്നായിട്ട് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മൂത്ത് കിട്ടും. അപ്പോൾ നമുക്ക് കണ്ടാലോ, എല്ലാവരും വായോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളൊരു ചീനിച്ചട്ടി, അതായത് ഒരു ഇരുമ്പേട്ടി വെച്ചിട്ടുണ്ട്. ഗ്യാസൊക്കെ കത്തിച്ച് കണ്ടോ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ദാണ്ടെ ഇഞ്ചി അങ്ങോട്ട് ഇടാൻ പോവാണ് കേട്ടോ. ഇട്ടോളൂ. കണ്ടേ, ഇഞ്ചിയിലെ വെള്ളം ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഇട്ടേക്കുന്നത്. ഇനി ഒന്ന് ഇഞ്ചിയിലെ വെള്ളമൊക്കെ ഒന്ന് പറ്റിയതിന് ശേഷമാണ് എനിക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയുള്ളൂ. കുറച്ച് വലിപ്പം കൂടിപ്പോയി കേട്ടോ, അതാണ്. വെള്ളം താണ്ടേ ഒന്ന് പറ്റിയിട്ടുണ്ട്. പറഞ്ഞോ അമ്മ, പറഞ്ഞോ. ഇനി എന്താ നമ്മൾ ഒഴിക്കുന്നത് പറഞ്ഞോ?
എണ്ണ ഒഴിക്കുകയാണ്, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ഒഴിച്ച്. ഇത്രയും വെളിച്ചെണ്ണ ആണോ?
ഒത്തിരി അത് മൂപ്പിക്കണ്ടേ?
ഈ എണ്ണയിൽ തന്നെ കേട്ടോ നമ്മൾ ഉള്ളിയൊക്കെ മൂപ്പിച്ചെടുക്കുന്നത്.
എണ്ണ
ഇനി മൂക്കട്ടെ കേട്ടോ, നമുക്കത് കാണാവേ. ആണ്ടെ നമ്മുടെ ഇഞ്ചി കിടന്ന് ഇങ്ങനെ കിടന്ന് മൂത്തോണ്ടിരിക്കുവാണ്. ആയിട്ടില്ല കേട്ടോ, കുഞ്ഞായിട്ട് കുറച്ചുകൂടെ കുഞ്ഞായിട്ട് അരിയണം കേട്ടോ. നമ്മളിച്ചിരി വലുതായിപ്പോയി. ഇതാണ്ട് ഗായ്സ്, നമുക്ക് കറക്റ്റ് ഇഞ്ചിയുടെ പരുവമായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ പരുവത്തിലാണ് എടുക്കുന്നത്. ചിലരൊക്കെ കുറച്ചും കൂടെ മൂക്കും കേട്ടോ. നമ്മൾ താണ്ടേ തീ ഓഫ് ചെയ്തു കേട്ടോ. തീ ഓഫ് ചെയ്തില്ല, ഓഫ് ചെയ്യാനായിട്ട് പോവാണ്. ഇതാണ് നമ്മുടെ ഇഞ്ചിയുടെ പരുവം കേട്ടോ.
എണ്ണ ഇറങ്ങുന്നുണ്ട്.
ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ മുളക് മുള്ളിയും ഒക്കെ ഇതാക്കി എടുക്കുന്നത് കേട്ടോ. ഈ ഇളക്കുന്നതൊക്കെ അമ്മയാണ്. അതുകൊണ്ട് ബാക്കി സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ജാറൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയൊന്ന് ഇതൊന്ന് തണുത്താലേ പൊടിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ?
തണുക്കണം.
ഓക്കെ, വേണ്ടേ, മതിയായിരിക്കുമല്ലോ. ഇനി ചുമക്കണം. ഓക്കെ, സിമ്മിലോട്ടാക്കിയിട്ട് ഇതൊന്ന് കോരി വേറെ പാത്രത്തിലോട്ടാക്കുവാണ് കേട്ടോ. വേണ്ടേ, ഇഞ്ചി ഫുള്ള് നമ്മൾ കോരി എടുത്തിട്ട് ബാക്കി എണ്ണ കേട്ടോ. ഈ എണ്ണയ്ക്കകത്തതാണ് നമ്മൾ എണ്ണ ഇങ്ങനെ ഇതായി വേതായിട്ട് പോകുന്നുണ്ട് കേട്ടോ. എൻ്റെ ഉള്ളി ഇടുവാണ് കേട്ടോ അമ്മ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഉള്ളി ഒന്ന് എന്താക്കണം,
ഇളക്ക് നോക്ക്.
മൂക്കണം. നമ്മളെ ഇഞ്ചി താണ്ടേ, ഉള്ളി താണ്ടേ. മിക്സിയിലിടാൻ പോന്നോ? ഇടാൻ പോന്നോ?
അരകല്ലെല്ലാം പൊടിച്ചാൽ നന്നായിരുന്നു ഊരിപ്പോയി.
ദാണ്ടെ ഫ്രണ്ട്സ്, നമ്മൾ ദാണ്ടെ ജാറിലേക്കിട്ട്, ഇത് അമ്മ പറഞ്ഞത് അരകല്ലിലാണ് പൊടിച്ചെടുക്കേണ്ടത്. പക്ഷേ ഇതിപ്പം ജാറിൽ പൊടിച്ചെടുക്കാൻ സമയമില്ല. ഇപ്പം എല്ലാവരും ജാറിലാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ആണ് നമുക്കത് ജാറിൽ പൊടിച്ചെടുക്കാം കേട്ടോ. ഗൈസ്, നമ്മൾ ദാണ്ടേ നമ്മുടെ ഉള്ളി ഇങ്ങനെ മൂത്തോണ്ടിരിക്കുകയാണ്. ഈ സമയം കൊണ്ട് നമ്മൾ ദാണ്ടേ ഇഞ്ചി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണിക്കാം കേട്ടോ ഇഞ്ചി പൊടിച്ചെടുത്തേക്കുന്നത്. അതെ, ഇത്രയാണ് നമ്മൾ പൊടിച്ചത്. കാണാൻ പറ്റുന്നുണ്ടോ നോക്കട്ടെ. കാണാൻ പറ്റുന്നുണ്ടോ? അതുകൊണ്ട് ഇതാണ് ഇഞ്ചി പൊടിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്ത് ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. നമുക്ക് എല്ലാവർക്കും വാച്ച് ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മളിതിലേക്ക് നേരത്തെ അരിഞ്ഞ പച്ചമുളകും കൂടി ഇടാം കേട്ടോ. നമ്മൾ ഉള്ളി ഇത്രയും മൂത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയിട്ടുണ്ടോ, ഇത്രയും മൂത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പുളിവെള്ളമാണ് കേട്ടോ പിഴിഞ്ഞ് ചേർക്കുന്നത്. എല്ലായിടും അങ്ങനെയാണോ എന്നറിയില്ല, നമ്മളിവിടെ പുളിവെള്ളമാണ് ചേർക്കുന്നത്. അതുകൊണ്ട് അമ്മ പുളിവെള്ളം എടുക്കുന്നുണ്ട്. അങ്ങനെ പുളിവെള്ളം ഒഴിച്ച് തെറിക്കുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്, ഇനി ഈ പൊടിച്ച് വെച്ചേക്കുന്ന ഇഞ്ചി ചേർക്കും അല്ലേ. ഇനി പൊടിച്ച് വെച്ചേക്കുന്ന ഇഞ്ചി ഇതിലേക്ക് ചേർക്കും.
നിങ്ങളൊക്കെ ചേർക്കുന്ന കാര്യം അറിയില്ല. ഞങ്ങളിവിടെ ഇതിന് ഇച്ചിരി ഒരു ശർക്കര ചേർക്കും കേട്ടോ. എല്ലാ നമ്മൾ ആദ്യം ഒന്നും ചേർക്കില്ലായിരുന്നു. നമ്മുടെ കേരളത്തെ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ അവർ എന്താ ശർക്കര ചേർത്താണ് ഉണ്ടാക്കുന്നത്. എനിക്ക് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടെ ഇച്ചിരി ഇഞ്ചിക്കറിക്കകത്ത് ഇച്ചിരി ശർക്കര ചേർക്കും കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും ശർക്കരയും കൂടെ നമ്മൾ മധുരവും ഒരു ഉപ്പൂടെ ചേർത്ത് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് ഇനി ഇതിലേക്ക് ചേർക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മളെ മുളക് പൊടിച്ചേട്ടൻ, മല്ലിപ്പൊടിച്ചേട്ടൻ അവരെയൊക്കെ എടുക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ദാണ്ടേ നമ്മൾ ഇതിലേക്ക് ചേർക്കാനുള്ള സാധനങ്ങൾ ദാണ്ടെ അമ്മ ചേർത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ചേർത്തേ?
മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി,
മഞ്ഞപ്പൊടി വേണ്ടേ?
മഞ്ഞപ്പൊടി.
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി ഇത്രയും ചേർത്തമ്മ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഉപ്പ് ഭരണി കാണണോ? ഇതാ ഞങ്ങളുടെ ഉപ്പ് ഭരണി കണ്ടാ. ഞങ്ങൾ കാട്ടിലമ്പലത്തിൽ പോയപ്പോൾ മേടിച്ച കേട്ടോ അവിടുന്ന്. അവിടെ ഉപ്പ് ഭരണിയും പുളിഭരണിയൊക്കെ ഞങ്ങൾ അവിടെ നിന്നാണ് മേടിച്ചത്. ഒരാളിവിടെ ഇരിപ്പുണ്ട്. ടെങ് ടെങ്. ഉഷാർ ഉഷാർ.
ഉപ്പിടിയാണ്.
നല്ല ഉപ്പിടിയാണ് ഇട്ട്. നമ്മളിനി ഇതിലെന്താണ് ചേർക്കേണ്ടത്? ഇനി എന്ത് ചേർക്കണം?
ശർക്കര വെള്ളം തളിച്ചു കൊടുക്കണം.
ശകലം വെള്ളം. എന്ത് മാറ്റട്ടെ? ഫ്ലെയിം കൂട്ടണ്ടായിരുന്നു. ഓക്കെ, ശർക്കര ഇട്ടില്ല.
ശർക്കര ഇട്ടില്ല. ശർക്കര എടുത്തോ?
ആ
വീട് ശർക്കര ഇടണം.
ഓണാ. അതാണ് ഇപ്പം ശർക്കരയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രിപ്പറേഷൻസ് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കണം അല്ലേ? ജസ്റ്റ് തിളച്ചാൽ മാത്രം മതി, അത് പറ്റണോ?
ഞങ്ങൾ തിളച്ചാൽ തിളയ്ക്കുമ്പോൾ പറ്റി.
തിളച്ചാൽ മതി, കാരണം ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തതല്ലേ. അപ്പോൾ ഇനി തിളച്ച് ഒന്ന് ടേസ്റ്റ് നോക്കി സൂപ്പർ എന്ന് പറഞ്ഞാൽ നമുക്ക് നിർത്താം.
ഉപ്പ് പാകത്തിനുണ്ടോ നോക്കണം.
ഓക്കെ, സെറ്റായി, നല്ല തിളച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ ഇഞ്ചിക്കറി, രുചിയേറും ഇഞ്ചിക്കറി ഇവിടെ കിടന്ന് ഇങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു. എന്താ 100 കറിക്ക് തുല്യമാണ് ഇഞ്ചിക്കറി കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ കാണാമെന്ന വിശ്വാസത്തോടുകൂടി എല്ലാവരും നമ്മുടെ cookingvideo ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെയാണ് വെക്കുന്നത്. ഇതിൽ നിന്ന് എന്തെങ്കിലും വെറൈറ്റി ആയിട്ടൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടെ ഞങ്ങളുടെ വീഡിയോ ക്ലോസ് ചെയ്യാണ്. അപ്പോൾ വീണ്ടും കാണാം. Rudrardra2021. Okay, bye, see all.